കൈലാസാദ്രിനിഭം ശശാങ്കകലയ സ്ഫുർജ്ജടാമണ്ഡലം നാസാലോകനതത്പരം ത്രിനയനം വീരാസനാധ്യാസിതം മുദ്രാടംഗകുരംഗജാനുവിലസത് ബാഹും പ്രസന്നാനനം കക്ഷാബദ്ധഭുജംഗമം മുനിവൃതം വന്ദേ മഹേശം പരം. കക്ഷാബദ്ധഭുജംഗമം മുനിവൃതം വന്ദേ മഹേശം പരം. വന്ദേ മഹേശം പരം. വന്ദേ മഹേശം പരം. ഗണപതി സരസ്വതി സ്തുതിയോടെ ഞങ്ങളുടെ തിരുവാതിരക്കളി ആരംഭിക്കുന്നു. ഈ കളിയിൽ പങ്കെടുക്കുന്നവർ ബിന്ദു നാരായണൻ, പ്രസന്ന ബാബു, പഞ്ചമി വിനീത്, ദീപ രാധാകൃഷ്ണൻ, കവിത പ്രഭാത്, കവിത സജിത്, മീന അനിൽകുമാർ, സ്മിത ബാലകൃഷ്ണൻ, ഷീന പ്രേംകുമാർ, അനിത ശശിധരൻ. കുമാരിമാർ സേതുലക്ഷ്മി, ശ്രീരഞ്ജിനി, ലക്ഷ്മിപ്രിയ, അഞ്ജന. പാടുന്നവർ ചിത്ര ഷിജു, പീയൂഷ. നട്ടുവാംഗം സുനിൽകുമാർ ഒരുമനയൂർ. ഇടയ്ക്ക ഹരികൃഷ്ണൻ ഗുരുവായൂർ.
ഒരു ജടയിടയിൽ മതികല ചൂടും ഹരനുടെ തിരുമകനേ വിനായക മലമകൾ തിരുമകനേ. അരിയടയവിലും ശർക്കര കദളി പഴവുമിതാ തരുന്നേ സിന്ദൂരവർണ്ണ സന്തതം കൈ തൊഴുന്നേ. കാഞ്ചിഗമന കരുണയോടവിടുന്നു തുണയരുളിടണമേ കുംഭീമുഖനെ കന്മഷം തീർത്തിടണേ വിഘ്നേശ്വരനെ വിഘ്നങ്ങൾ തീർത്തിടണേ.
തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു അന്നമായി നടകൊണ്ടു അതികുമാരിനിയും ഖിന്നത തീർക്കുവാനായി പാരീതിൽ ശ്രീയോടെ പടിപടിയായി നട നടന്നു ചടുല ചടുലം നൃത്തമാടി തിരുമുടിയും നിടിലമോടെ പളപളമായി മിന്നി മിന്നി കുടജാദ്രി മടിത്തട്ടിൽ മോഹിനിയായി വന്നിരുന്ന വനജാക്ഷി മഹാമായേ വസന പൂന്തുകിയല്ലോ. സീമന്തരേഖയിൽ ചെങ്കുങ്കുമവും ചാർത്തി സമോദം രസിപ്പൂ നീ ദർശന സൗഭാഗ്യമേ. തുമന്ദഹാസം തൂകി തുവെള്ളി ശോഭയോടെ തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു തുമഞ്ഞിൻ തുള്ളി പോലെ ലാസ്യഭാവവും പൂണ്ടു. മനുഷ്യരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. മനുഷ്യരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. ഞാനെന്നും എന്റേതിതെന്നും ഉള്ള മാനം നടിച്ചുഴന്നിടായ്ക നിത്യം. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. കാണുന്നതൊക്കെയും മായ എന്നും തോന്നാതെയുള്ള ജനം ബഹുകേമം. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ.
ബ്രഹ്മനെന്നും വിഷ്ണുവെന്നും ചൊല്ലു ചിന്മയനാം ശിവനേകനെ തന്നെ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. ജ്ഞാനമുണ്ടാകുന്ന നേരം പരമാനന്ദമൂർത്തിയെ കാണാമുദാരം. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. മാനുഷരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. മാനുഷരെല്ലാരും കേൾപ്പിൻ, അഭിമാനം വെടിഞ്ഞു ശിവനെ ഭജിപ്പിൻ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. പാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. പരിപാലയ ശങ്കര ശംഭോ, പരിപാലയ ശങ്കര ശംഭോ. ചൂതു കളിച്ചിടേണം ഇന്നഹോ നാമദീനിതും മോഷിച്ചിടില്ല യോഗി വീര. ചൂതു കളിച്ചിടേണം ഇന്നഹോ നാമദീനിതും മോഷിച്ചിടില്ല യോഗി വീര. ചേതസി കൗതുകം വളർന്നിടുന്നു മമ സാദരം കളിക്കുന്നേ കാൺകതായം. ചേതസി കൗതുകം വളർന്നിടുന്നു മമ സാദരം കളിക്കുന്നേ കാൺകതായം. ചൂതു കളിച്ചിടേണം ഇന്നഹോ നാമദീതും മോഷിച്ചിടില്ല യോഗി വീര. ചൂതിനനർത്ഥമുണ്ടാം ഭൂമിനാഥ, സർവനാശ ചരിതമെല്ലാം കേട്ടിട്ടില്ലേ? ചൂതിനനർത്ഥമുണ്ടാം ഭൂമിനാഥ സർവനാശ ചരിതമെല്ലാം കേട്ടിട്ടില്ലേ? നീതി ജലധേ പുനരെങ്കിലും ഞാൻ നിന്റെ പ്രീതിക്കായി കളിക്കുന്നേൻ കാൺകതായം. നീതി ജലധേ പുനരെങ്കിലും ഞാൻ നിന്റെ പ്രീതിക്കായി കളിക്കുന്നേൻ കാൺകതായം. ചൂതു കളിച്ചിടേണം ഇന്നഹോ നാമതിനേതും മോഷിച്ചിടില്ല യോഗി വീര. ഇന്നും പകിട പന്തിരണ്ടു വീഴും നമുക്കെന്നും നിനച്ചിടേണ്ട യോഗി വീര. എന്നും പകിട പന്തിരണ്ടു വീഴും നമുക്കെന്നും നിനച്ചിടേണ്ട യോഗി വീര. ഒന്നും കൂടി കളിച്ചെന്നാകിലോ ഞാനിപ്പോൾ വെന്നിടുമെന്നു നൂനം കാൺകതായം. ഒന്നും കൂടി കളിച്ചെന്നാകിലോ ഞാനിപ്പോൾ വെന്നിടുമെന്നു നൂനം കാൺകതായം. ചൂതു കളിച്ചിടേണം ഇന്നഹോ നാമതിനിതും മോഷിച്ചിടില്ല യോഗി വീര. എല്ലാ കർമ്മങ്ങളിലും എല്ലാ പേരും ലോകെ മല്ലാരി തന്റെ നാമം ചൊല്ലിടേണം. എല്ലാ കർമ്മങ്ങളിലും എല്ലാ പേരും ലോകെ മല്ലാരി തന്റെ നാമം ചൊല്ലിടേണം. അല്ലലൊഴിഞ്ഞു സൗഖ്യം വന്നുകൂടും മതിയില്ല സംശയമേതും കാൺകതായം. അല്ലലൊഴിഞ്ഞു സൗഖ്യം വന്നുകൂടും മതിയില്ല സംശയമേതും കാൺകതായം. ചൂതു കളിച്ചിടേണം ഇന്നഹോ നാമതിനിതും മോഷിച്ചിടില്ല യോഗി വീര. ഏതും മോഷിച്ചിടില്ല യോഗി വീര. നീലമേഘ കണ്ണനിങ്ങു ഭൂവിലണഞ്ഞു ഉജ്ജ്വലമാം നാളതെന്നും ദോഷദായകം. ആവണി മാസത്തിൽ ബുധൻ അഷ്ടമിയിൽ അർദ്ധയാമ നേരത്തുണ്ണി കണ്ണൻ പിറന്നു. ഗോകുലത്തിലാക്കി വസുദേവ കണ്ണനെ ഗോപബാലനായി വാണു വാസുദേവനും. മണ്ണു തിന്നു വെണ്ണ തിന്നു തിണ്ണമാടി പോൽ അണ്ണനൊത്തു കണ്ണൻ പല ബാലലീലകൾ. പാൽ കൊടുത്ത പൂതനയ്ക്കു മോക്ഷമേകി പോൽ കേശവൻ പുലർത്തി പല കാലനീതികൾ. മന്തിയായണഞ്ഞ ദൈത്യമൂർത്തിയേക്ഷണാൽ തുണ്ടമായി ചമച്ചു കൊണ്ടൽ വർണ്ണൻ മാധവൻ. നീരജാക്ഷൻ ലീലപാരിലെന്നുമെന്നുമീ ലോകക്കെല്ലാം ഉൾക്കുളിരാണത്ഭുതാവഹം. ആര്യനവൻ ഗോവിന്ദനി ഊഴിയിലാകെ ആഭയേറ്റിയാമയങ്ങളാകവെ മാറ്റി. ആസുരികമൂർത്തികളെ ആട്ടിയകറ്റി ആയ ഗോപനാത്മരതി പാരിൽ പരത്തി. പീതപട്ടു ചുറ്റിമയിൽ പീലി ചൂടിയും പാവനമാ പൂക്കളേഴും മാല ചാർത്തിയും മല്ലവൈരി പ്രീതനാർന്നു മേവി പാരിലായി പൂജ്യനായി പകർന്നു ഭൂവിൽ പുണ്യമൂർത്തിയായി. ആഴിമേവർണൻ മുകുന്ദനാർത്തി തീർക്കുവാൻ ആത്തമോദമോടെ ഹൃത്തിലാടിടേണമേ, ആത്തമോദമോടെ ഹൃത്തിലാടിടേണമേ. എങ്ങുന്നു വന്നു നീ വനരേന്ദ്ര വാനരേന്ദ്ര, കടലക്കരെ നിന്നു വന്നു ഞാനേ വന്നു ഞാനേ. നിലയുണ്ടോ നീന്താമോ പാലമുണ്ടോ പാലമുണ്ടോ? നിലയില്ല നീന്തില്ല പാലമില്ല പാലമില്ല. എങ്ങിനെ കരേ വന്നു നീയേ വന്നു നീയേ. അഞ്ഞൂറു യോജന ചാടി ഞാനേ ചാടി ആരുടെ ആരുടെ ദൂതൻ നീയേ ദൂതൻ നീയേ, ശ്രീരാമദേവന്റെ ദൂതൻ ഞാന് ദൂതൻ ഞാന്. ആരുടെ ആരുടെ ദാസൻ നീയേ ദാസൻ നീയേ, സീതാദേവിയുടെ ദാസൻ ഞാന് ദാസൻ ഞാന്. നിന്നോടെ പേരെന്ത് ചൊല്ലിനോട് ചൊല്ലിനോട്, ശ്രീ ഹനുമാനെന്ന് പേരെനിക്ക് പേരെനിക്ക്. ആലത്തിയൂർ വാഴും മാരുദേശ മാരുദേശ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ കൈതൊഴുന്നേ. ഗുരുവായൂരിൽ വാഴും മാരുദേശ മാരുദേശ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ കൈതൊഴുന്നേ. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേൻ കൈതൊഴുന്നേ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണിയോടുന്നതുണ്ടേ, പിന്നിലൊരമ്മയുണ്ടേ കണ്ണായെന്നോടിപ്പായുന്നതുണ്ടേ ഓടിപ്പായുന്നതുണ്ടേ. വെണ്ണക്കുട്ടിയൊരെണ്ണം കൂട്ടുവാൻ പിന്നാലെ ഓടുന്നുണ്ടേ, പിന്നെ എന്നമ്മ എന്നായുണ്ണിക്കണ്ണൻ കൊഞ്ചി പറയുന്നുണ്ടേ കൊഞ്ചി പറയുന്നുണ്ടേ. ഒന്നിലേലുണ്ണിയുകൂ വരില്ലെന്നമ്മ മൊഴിയുന്നുണ്ടേ, ഉണ്ണിവായി പൊത്തിയുണ്ണി കണ്ണനന്നേരം ചിരിക്കുന്നുണ്ടേ നേരം ചിരിക്കുന്നുണ്ടേ. ചന്തത്തിൽ പീതപ്പട്ടും ചുറ്റിക്കൊണ്ടുണ്ണി ചരിക്കുന്നുണ്ടേ, കാത്തളിർ കൊണ്ടുമേതും മോദത്താൽ കോരിത്തരിക്കുന്നുണ്ടേ കോരിത്തരിക്കുന്നുണ്ടേ. കോലമയിൽ പീലിയും പലതരം മാലപ്പടക്കങ്ങളും മെയ്യിലണിഞ്ഞൊരുണ്ണി കണ്ണനോ ഓടി നടക്കുന്നുണ്ടേ ഓടി നടക്കുന്നുണ്ടേ. ഓടക്കുഴലൊന്നുണ്ടേ കയ്യിലായോ മനച്ചുണ്ടു ചേർത്തു ഊതുന്നു ഉണ്ണിയമ്പോ ഉൾക്കാമ്പിൽ ആനന്ദമേറ്റിടുന്നു, ആനന്ദമേറ്റിടുന്നു. ഉണ്ണിക്കൊരേട്ടനുണ്ടേ, ബലരാമനുക്കവനേറെയുണ്ടേ, കൂട്ടുകാരേറെയുണ്ടേ, ഉണ്ണിക്കു കുട്ടിക്കുറുമ്പുമുണ്ടേ, കുട്ടിക്കുറുമ്പുമുണ്ടേ. കാര്യം ചോദിച്ചെന്നാൽ അവനൊരു കൊഞ്ചിക്കിണുങ്ങലുണ്ടേ, മഞ്ജുതരമതായി പുഞ്ചിരി പൈമ്പാലൊഴുക്കലുണ്ടേ, പൈമ്പാലൊഴുക്കലുണ്ടേ. പഞ്ചാരപ്പാലിനായി പശുക്കൾ തൻ പിന്നാലെ പായുന്നുണ്ടേ, കൊച്ചരി പല്ലുമായി വായ്മലർ കാട്ടിച്ചിരിക്കുന്നുണ്ടേ, കാട്ടിച്ചിരിക്കുന്നുണ്ടേ. ഗോപികമാരുമൊത്ത് ഗോവിന്ദൻ ലീലകളാടുന്നുണ്ടേ, ഗോകുലം തന്നിലിങ്ങായി ഗോപാലൻ മായകൾ കാട്ടുന്നുണ്ടേ, മായകൾ കാട്ടുന്നുണ്ടേ, മായകൾ കാട്ടുന്നുണ്ടേ. തരമേറും തലയതും കരുത്തയാം ഗംഗയെയും ഭൂരി ജട തന്നിലായി കുരുക്കിയോനേ. തിലകവും തീ കണ്ണുമായി തിളങ്ങുന്ന തിരുനെറ്റി നീലസുമം നാണിക്കുന്ന തിരുനാസയും തഥൈത മണിനാഗകുണ്ടലത്തിൽ പ്രഭയേന്തും കവിളിണ ചെന്തൊണ്ടിപ്പഴം പോൽ നല്ല ചുണ്ടുകൾ രണ്ടും തഥൈത തിളങ്ങുന്ന ദന്തങ്ങളോടിണങ്ങുന്ന മന്ദഹാസം തിരുമുഖ കാന്തി എന്നിൽ നിറഞ്ഞിടേണം തഥൈത. തൃക്കൈയിൽ വിളങ്ങും ശൂലം പരശുവും മാനും പിന്നെ നൃത്തത്തിനു താളമേകാൻ കടും തുടിയും തഥൈത. പാമ്പിണങ്ങും തിരുമെയ്യും പുലിത്തോലമൂടയാട പാർവതിക്കു വാസപ്രിയൻ മടിയിൽ തന്നെ തഥൈത. തൃക്കാൽ താളമേളമോടെ നടമാടും മഹാദേവ തൃച്ചേവടി വണങ്ങുന്നേ തൃപ്രങ്ങോട്ടപ്പാതൈത. തൃച്ചേവടി വണങ്ങുന്നേ പെരുന്തട്ട തേവരേ, തൃച്ചേവടി വണങ്ങുന്നേ പെരുന്തട്ട തേവരേ.
താരമനോഹര നാരികളെ ചാരുഗുണമെഴും രാവിലിന്നായി. താരമനോഹര നാരികളെ ചാരുഗുണമെഴും രാവിലിന്നായി. പാരം പാടിടൂ തോം തിന്തക പാരം പാടിടൂ, പരിചോടു താളമടിക്കൂ, മേളങ്ങളോടാടിക്കളിക്കൂ, വൃത്തത്തിൽ നിന്നാടിക്കളിക്കൂ, വീരവോടങ്ങീണത്തിൽ ഇമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മംഗകളെ, നിങ്ങൾ മോദിക്കൂ തേൻമൊഴി കൂട്ടങ്ങളെ. ഈണത്തിൽ ഇമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മംഗകളെ, നിങ്ങൾ മോദിക്കൂ തേൻമൊഴി കൂട്ടങ്ങളെ. ചന്ദനഗന്ധ സുഗന്ധികളെ, ചന്തമെഴുന്ന ശ്രീധന്യകളെ, ചന്ദനഗന്ധ സുഗന്ധികളെ, ചന്തമെഴുന്ന ശ്രീധന്യകളെ, ചന്തത്തിൽ പാടി തോന്ത തിന്തക ചന്തത്തിൽ പാടി മദരസഭാവത്തിലാടി ചടുല പദങ്ങളതാടി വടിവോടു മുദ്രകൾ കാട്ടി പരിചോടു തന്തിന്നം തകതിന്നം തിന്തിന്നം തുന്തിന്നം നൃത്തമാടി തകർത്താടിടുക, നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക. തത്തിന്നം തകതിന്നം തിന്തിന്നം തുന്തിന്നം നൃത്തമാടി തകർത്താടിടുക, നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക, നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക, നിങ്ങൾ ചിട്ടയിലാട്ടങ്ങളാടിടുക. തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നോടെ തിങ്കളിൽ വന്ന തിരുവാതിര മംഗല്യ സ്ത്രീകൾക്കന്നുത്തമമാകിയ മംഗളമായ കഥകളിന്ന് പാടിക്കളിപ്പാനായി കാരുണ്യം നൽകണേ ശ്രീ പരമേശ്വര ദേവദേവ. പാർത്ഥൻ തപസ്സു ചെയ്തന്നേ കൊടുത്തില്ലേ പാശുപതാസ്ത്രം മടി കൂടാതെ, എന്നതുപോലിനി ഞങ്ങൾക്കും സന്തതി സമ്പത്തും നൽകണേ തമ്പുരാനെ. മമ്മിയൂരിൽ വാഴും ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും തുണച്ചിടണം, ശ്രീ പാർവതിയും തുണച്ചിടണം. ഈ പാട്ടു പാടി കളിപ്പവർക്കെല്ലാവർക്കും ആയുരാരോഗ്യങ്ങൾ നൽകിടണേ. ഈ പാട്ടു പാടി കളിപ്പവർക്കെല്ലാവർക്കും നീണാൾ വാഴട്ടെ നെടുമംഗല്യം, നീണാൾ വാഴട്ടെ നെടുമംഗല്യം, നീണാൾ വാഴട്ടെ നെടുമംഗല്യം.
ഈ കളി ഇവിടെ അവതരിപ്പിക്കാൻ അവസരം നൽകിയ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളോടും ക്ഷേത്രം പ്രസിഡന്റ് അരവിന്ദേട്ടൻ, മാതൃസമിതി പ്രസിഡന്റ് ഉഷചേച്ചി എന്നിവരോടും കൃഷ്ണാമൃതം തിരുവാതിരക്കളി സംഘത്തിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കളി ഇവിടെ ചിട്ടപ്പെടുത്തിയത് ഞങ്ങളുടെ ഗുരുനാഥനായ സുനിൽ മാസ്റ്ററാണ്. അദ്ദേഹത്തിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. കൂടാതെ എല്ലാ ഭക്തജനങ്ങളോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് മംഗളത്തോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. മംഗളം.
ശ്രീ മഹാദേവ മംഗളം, ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. പങ്കജലോചന പന്നഗഭൂഷണ പശുപതി വാഹന പരമ്പൊരുളേ, ആശ്രിത വത്സല ആപൽ ബാന്ധവ ആനന്ദരൂപ ശങ്കരനേ, ശ്രീമഹാദേവ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. ചന്ദ്രകലാധര ഗംഗാരമണ പാർവതി വല്ലഭ പരമേശ, ചന്ദ്രകലാധര ഗംഗാരമണ പാർവതി വല്ലഭ പരമേശ, കാത്തരുളേണം ഞങ്ങളെ എന്നും വടക്കും നാഥ ഗൗരീശ, ശ്രീമഹാദേവ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. ശ്രീനീലകണ്ഠ ശ്രീമഹാദേവ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവ മംഗളം. മംഗളം.